വ്യത്യസ്തങ്ങളായ ഈന്തപ്പഴ ഇനങ്ങൾ ബഹുവർണ്ണങ്ങളിൽ ഒരുക്കിയിരിക്കുകയാണ് ബഹ്റൈനിൽ. ഹൂറത്ത് ആലിയിലെ ഫാർമേഴ്സ് മാർക്കറ്റിൽ നടക്കുന്ന ഈന്തപ്പന ട്രീ ഫെസ്റ്റിവൽ അഞ്ചാമത് എഡീഷനാണ് ഈ മനോഹര കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നത്. മാത്രമല്ല, ഈന്തപ്പനയുമായി ബന്ധപ്പെട്ട കരകൗശല സാധനങ്ങളുടെ പ്രദർശനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാർഷിക സാംസ്കാരിക പൈതൃക ഉത്സവമെന്ന നിലയിൽ Bahrain Development Bank farmers market ഡിപ്പാർട്ട്മെന്റിന്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ National Initiative for Agriculture Development ആണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയാണ് ഫെസ്റ്റിവലിലേക്കുള്ള പ്രവേശനം. കാർഷിക പൈതൃകം സംരക്ഷിക്കുക, മൂല്യനിർണ്ണയത്തിനും സംരക്ഷണത്തിനുമായി പ്രാദേശിക ഈന്തപ്പന ഇനങ്ങളുടെ ജനിതക ശേഖരമുണ്ടാക്കുക, ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകൾ നടപ്പാക്കുക, GCC രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഈന്തപ്പന ഇനങ്ങളുടെ വിവരങ്ങൾ ക്രോഡീകരിക്കുക, ഈന്തപ്പനയുമായി ബന്ധപ്പെട്ട ആവശ്യമായ പഠനങ്ങൾ നടത്തുക തുടങ്ങിയവയെല്ലാം മന്ത്രാലയം നടത്തുന്നുണ്ട്. ദശലക്ഷം ഈന്തപ്പനകളുടെ നാട് എന്നാണ് ബഹ്റൈൻ അറിയപ്പെടുന്നത്. ഈന്തപ്പഴം മാത്രമല്ല, മരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. ഈന്തപ്പനയുടെ തണ്ടുകൾ മത്സ്യബന്ധന വലകൾ നിർമ്മിക്കാനായി പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇലകൾ കൊട്ട നെയ്യാനും ഉപയോഗിക്കുന്നു. ഇലകളിൽ നിന്ന് പൂമ്പൊടി ചുരണ്ടി ഔഷധാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. വ്യത്യസ്ത രൂപത്തിലും രുചിയിലുമുള്ള 200-ലധികം ഇനം ഈന്തപ്പഴങ്ങളുണ്ട്. അവ കാണാനാകട്ടെ ആയിരക്കണക്കിന് ആളുകളാണ് മേളയിലെത്തുന്നത്.